Hello friends, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കട്ട്ലേറ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഇത് ബീഫ് കട്ട്ലേറ്റാണ്. നമുക്ക് എങ്ങനെ ഇത് വീട്ടിൽ സിമ്പിളായിട്ട് പ്രിപ്പയർ ചെയ്യാമെന്ന് കണ്ടാലോ. ഷോർട്ട് വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, ചെക്ക് ചെയ്യാവുന്നതാണ്. കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് ഈ ഒരു കട്ട്ലേറ്റ് വീട്ടിൽ പ്രിപ്പയർ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി നമുക്ക് കണ്ടു നോക്കാം. ആദ്യം തന്നെ വേണ്ടത് കുറച്ച് ബീഫാണ് കേട്ടോ. ഇത് ഞാൻ വേവിച്ച് വെച്ചിട്ടുള്ള ബീഫാണ്. ഉപ്പും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് വേവിച്ച് വെച്ചിട്ടുള്ള ബീഫാണ്. ഇത് നമുക്കൊരു മിക്സിൻ്റെ ജാറിലേക്കിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. എല്ലില്ലാത്ത പീസ് നോക്കി വേണം എടുക്കാനായിട്ട്. ഇതേപോലെ ക്രഷ് ചെയ്ത് നമുക്ക് എടുക്കാവുന്നതാണ്. ഒരുപാടങ്ങ് അരഞ്ഞു പോവരുത്, ഇങ്ങനെ ചെറുതായിട്ട് ഒന്ന് ക്രഷ് ആയാൽ മതി. പിന്നെ നമുക്ക് വേണ്ട പൊട്ടറ്റോ ആണ്. ഞാൻ കൂടെ ഒരു ക്യാരറ്റും കൂടെ എടുത്തിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്, നമുക്ക് എന്തൊക്കെ വെജിറ്റബിൾസ് വേണോ അതിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. പൊട്ടറ്റോ മാത്രം മതി, ബീഫ് കട്ട്ലേറ്റ് ആണല്ലോ. ഇപ്പം എൻ്റെ കയ്യിൽ ക്യാരറ്റും കൂടെ ഉള്ളത് കൊണ്ട് ഞാനത് എടുത്തു. ഇത് രണ്ടും ഒന്ന് ഉപ്പിട്ട് വേവിച്ചൊന്ന് എടുക്കാം. എന്നിട്ട് ഇതേപോലെ ഒന്ന് ഉടച്ചു കൊടുക്കാം. ഇതും ഒരുപാടങ്ങ് കുഴഞ്ഞു പോവരുത്, ജസ്റ്റ് ഒന്ന് ഉടച്ചു കൊടുത്താൽ മാത്രം മതി. ഇനി മസാല നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് എണ്ണ ഒഴിച്ചൊന്ന് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് ഒരു സവാളയാണ് ആഡ് ചെയ്ത് കൊടുത്തത്. പിന്നെ അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകാണ് ആഡ് ചെയ്ത് കൊടുത്തത്. എനിക്ക് ആവശ്യത്തിന് ഇവിടെ പച്ചമുളകും കുരുമുളക് പൊടി മാത്രമേ ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. മുളക് പൊടി നമ്മൾ കട്ട്ലേറ്റിൽ ആഡ് ചെയ്യാറില്ല. ഇതൊന്ന് വഴണ്ടൊരു ഗോൾഡൻ കളറായി വരുന്ന സമയത്ത് ഇതിലേക്ക് പൊടിക്ക് ആവശ്യമായിട്ട് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, ഒരര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരര ടീസ്പൂൺ അളവിൽ ഗരം മസാലയാണ് ആഡ് ചെയ്ത് കൊടുത്തത്. ഇതിൻ്റെയും പച്ചമണം മാറി വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് ബീഫ് ചതച്ചതിട്ട് കൊടുക്കാം. കൂടെ തന്നെ ഞാൻ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എരിവ് കുറവായിട്ട് തോന്നി, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തത്. പിന്നെ നമ്മൾ നേരത്തെ ഉടച്ച് വെച്ചിട്ടുള്ള ആ ഒരു കിഴങ്ങിൻ്റെയും ക്യാരറ്റിൻ്റെ മിക്സും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ലാസ്റ്റാണ് ഞാൻ ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തത്. ഇതിന് നമുക്ക് തണുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം.
ഇനി
നമുക്ക് ഇതിൻ്റെ കോട്ടിങ്ങിന് വേണ്ടിയിട്ടുള്ള ബ്രെഡ് ക്രംസ് തയ്യാറാക്കാം. ബ്രെഡ് ഇല്ല കയ്യിൽ, അതുകൊണ്ട് ഞാൻ റസ്ക്കാണ് യൂസ് ചെയ്യുന്നത്. രണ്ട് റസ്ക് എടുത്തതിന് ശേഷം ഇതേപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. പിന്നെ നമുക്ക് ബാറ്റർ തയ്യാറാക്കാം. ബാറ്റർ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു കോഴിമുട്ടയാണ് എടുത്തിട്ടുള്ളത്. ഒരു മുട്ട മതിയാവും. അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ അളവിൽ മൈദാപ്പൊടിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് ഓപ്ഷണലാണ്, നമുക്ക് മൈദാപ്പൊടി മാത്രം യൂസ് ചെയ്യാം, അതുപോലെ മുട്ട മാത്രം യൂസ് ചെയ്യാം. ഞാനിത് രണ്ടും കൂടെ യൂസ് ചെയ്തതേ ഉള്ളൂ. ഇതിലേക്ക് ഒരു പിഞ്ച് അളവിൽ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഫില്ലിങ്സ് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. തണുത്ത് വരുന്ന സമയത്ത് ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. നമുക്കിനി ഇത് ഇഷ്ടമുള്ള ഒരു ഷേപ്പിൽ ആക്കി എടുത്തതിന് ശേഷം നമുക്കിത് ബാറ്ററിൽ ഡിപ്പ് ചെയ്ത് ബ്രെഡ് ക്രംസിലിട്ട് കോട്ട് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇതിനി ഒരുപാട് സമയം എണ്ണയിലിട്ടൊന്നും മൊരിക്കേണ്ട ആവശ്യമില്ല. കാര്യം ഇത് ഓൾറെഡി ഇതിൻ്റെ ഉള്ളെല്ലാം കുക്കായിട്ടുള്ള സംഭവമാണ്. അപ്പോൾ നമുക്കിതിൻ്റെ പുറം ഭാഗം മാത്രം ജസ്റ്റ് ഒന്ന് കളറായി വന്നാൽ മതി. അപ്പോഴത്തേക്കും നമുക്കിത് എടുക്കാവുന്നതേ ഉള്ളൂ. ഒരു ഗോൾഡൻ കളറായി വരുന്ന സമയത്ത് നമുക്കിത് മാറ്റാം.
അപ്പോൾ നമ്മുടെ
കട്ട്ലേറ്റ് എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ എപ്പോഴും കടയിൽ നിന്നല്ലേ കട്ട്ലേറ്റ് വാങ്ങി കഴിക്കാറ്. ഇനി വീട്ടിൽ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.